ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ വാടി കടപ്പുറത്ത് പോയി കുറച്ച് ഫ്രഷ് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഇച്ചിരി വലിയ ഞണ്ടാണ്. അത് നമുക്കൊന്ന് വൃത്തിയാക്കി എടുത്ത് റോസ്റ്റ് ചെയ്യാം. നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ഇതിൻ്റെ കാലിൻ്റെ ഇവിടെ ആ ഭാഗം വെച്ച് ഒടിച്ചൊടിച്ചങ്ങ് കളയണം. ഈ കാലിൻ്റെ കുറച്ച് ഭാഗം വെച്ചേക്കുന്ന ആ മുള്ള കണക്കുള്ള ഭാഗം ഒടിച്ച് കളയുക. പെട്ടെന്ന് പെട്ടെന്ന് ഇത് വൃത്തിയാക്കി എടുക്കാവുന്ന സംഭവം എന്താ, കാലിൻ്റെ ആ മടക്ക് വെച്ചങ്ങ് ഒടിച്ച് കളഞ്ഞാൽ പിന്നെ എളുപ്പമാണ്. പിന്നെ നമ്മൾ എന്തെങ്കിലും പിച്ചാത്തി കണക്കുള്ള സാധനം വെച്ച് അതിൻ്റെ ഈ ഭാഗം ഒന്ന് പൊക്കി കൊടുക്കണം. ബാക്ക് സൈഡ് ഈ ഭാഗം ഒന്ന് പൊക്കി കൊടുക്കുക. അവിടെ പിടിച്ച് മേലിലോട്ട് പൊക്കണം. ഇത് കണക്ക് ആ തോടന്നേരം ഇളവി അങ്ങ് വരും. അതിനകത്ത് കുറച്ച് മറ്റേ പൂവ് കണക്കുള്ള സംഭവമുണ്ട്, അതെല്ലാം ഇളക്കി കളയണം. ഇത് വെച്ചേക്കാൻ പറ്റത്തില്ല, ഞണ്ട് വെള്ളമായി പോകും. ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി അതിൻ്റെ വേസ്റ്റെല്ലാം എടുത്ത് കളഞ്ഞ് കണ്ടാ ഓക്കെ ആയി, അടിപൊളിയായി. ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇതാണൊക്കെ എല്ലാം ഒന്ന് നമുക്ക് പൊളിച്ചെടുക്കാം. നമ്മൾ ഞണ്ടൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം ഞണ്ട് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. ഒരു നൂറ് ഗ്രാം വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ രണ്ട് സ്പൂൺ കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് സ്പൂൺ കടുക്. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ആറ് സവാള അരിഞ്ഞത് ആറ് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ആറ് സവാള അരിഞ്ഞത് സവാള അരിഞ്ഞ് ഇട്ടതിന് ശേഷം രണ്ട് തക്കാളി, ഒരു നാല് പച്ചമുളക് കീറിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. മീഡിയം തീ ഇട്ടാൽ മതി.
ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുക്കാം. അപ്പോൾ സവാളയും തക്കാളി പച്ചമുളക് എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചിയും രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ഉപ്പ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നല്ലോണം ഒന്ന് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതെല്ലാം നല്ല പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. നല്ല പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിക്കണം. ഒരു കാൽ കപ്പ് പുളിവെള്ളം. രണ്ട് തക്കാളി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് പുളിവെള്ളം, പുളി പിഴുപുളി പിഴിഞ്ഞരിച്ചത്. നമ്മളെ ഗ്രേവിയൊക്കെ ഒരുവിധം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇടണം. ഒരു ടീസ്പൂൺ. നാല് തണ്ട് കറിവേപ്പില ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ഞണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞണ്ടെല്ലാം പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമുക്കതൊന്ന് മൂടി വെക്കാം. നമ്മളെ ഞണ്ട് റോസ്റ്റ് എവിടം വരെയെന്ന് നോക്കാം. ആ, എന്നാ മണം, സൂപ്പർ മണം.
നല്ല ചൂട്, നല്ല ചാറൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. അതിലേക്ക് അവസാനമായിട്ട് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്, കാൽ ടീസ്പൂൺ. അപ്പം നമ്മളെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മൾ അടിപൊളി ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ഞണ്ട് റോസ്റ്റാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.